പാലക്കാട് ആശുപത്രി അധികൃതർ പോസ്റ്റ്‌മോർട്ടം ചെയ്യാൻ മറന്നതോടെ വീട്ടിലെത്തിച്ച മൃതദേഹം തിരിച്ചു കൊണ്ടുപോയി പോസ്റ്റ്‌മോർട്ടം നടത്തി. പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ് അസാധാരണമായ സംഭവമുണ്ടായത്. ജില്ലാ ആശുപത്രിയിൽ നിന്ന് മരണം ഉറപ്പാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ മൃതദേഹം മരിച്ചയാളുടെ വീട്ടിൽ പൊതുദർശനം നടക്കെ ആശുപത്രി അധികൃതർ എത്തി തിരികെ കൊണ്ടുപോവുകയായിരുന്നു. പാലക്കാട് മുണ്ടൂർ സ്വദേശി സദാശിവന്റെ മൃതദേഹമാണ് ആശുപത്രി അധികൃതർ വീട്ടിൽ അന്വേഷിച്ചെത്തി തിരികെ കൊണ്ടുപോയത്. കഴിഞ്ഞ മാസം 25-ന് വിഷം കഴിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ച സദാശിവൻ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെയാണ് മരിച്ചത്. കഴിഞ്ഞ ഒരു മാസത്തോളമായി ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചതുകൊണ്ട് ആശുപത്രി അധികൃതർ അത് സ്വാഭാവിക മരണമായി തന്നെ കണക്കാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഇവിടെ മുതലാണ് മൃതദേഹം തിരിച്ചു വാങ്ങി ആശുപത്രിയിൽ എത്തിക്കാനുള്ള നീക്കം തുടങ്ങുന്നത്. വിഷം കഴിച്ചുള്ള മരണമായതിനാൽ പോസ്റ്റ്‌മോർട്ടം അനിവാര്യമാണെന്നാണ് ആശുപത്രി അധികൃതർ ഓർത്തതോടെയാണ് സദാശിവന്റെ വീട് തേടി ജീവനക്കാർ എത്തിയത്. പോലീസിനെ കൂടെ കൂട്ടിയാണ് ജീവനക്കാർ മരണവീട്ടിലെത്തിയത്. സദാശിവന്റെ മൃതദേഹത്തിൽ പൊതുദർശനം നടക്കുന്നതിനിടെ രാത്രി 9ഓടെ പോലീസും ആശുപത്രി ജീവനക്കാരും സ്ഥലത്തെത്തി മൃതദേഹം കൊണ്ടുപോവുകയായിരുന്നു. മരണ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിലടക്കം പ്രശ്നം നേരിടുമെന്നും പോസ്റ്റ്‌മോർട്ടം നടത്തണമെന്നും ബന്ധുക്കളോട് പറഞ്ഞ ശേഷമാണ് മൃതദേഹം കൊണ്ടുപോയത്. തുടർന്ന് ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുത്തു.